നിങ്ങൾ എത്രത്തോളം വളരെ സിമ്പിളാണ് DIESEL PETROL വാങ്ങിയിട്ട് ഓട്ടം കുറവാണെങ്കിൽ. Hi guys, welcome back. So ഇന്നത്തെ വീഡിയോ DIESEL വേണോ PETROL വേണോ? എല്ലാവരെയും വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളുടെയും സംശയമാണ് DIESEL PETROL വേണോ. സോ ഇന്ന് അതിന് തീരുമാനം ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് DIESEL വേണോ PETROL വേണോ എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ആൻസറാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ കണ്ട് എൻഡാകുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും DIESEL വേണോ PETROL വേണോ. ഈവിൻ്റെ കേസും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ വീഡിയോയിലേക്ക് കിടക്കാം. വളരെ സിമ്പിളാണ് കാര്യം. നിങ്ങൾക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെങ്കിൽ മാത്രം, അതായത് ഒരു മാസം 3000 എബോ ഓട്ടം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ DIESEL എടുക്കുക. അത്ര ഓട്ടം ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PETROL എടുക്കലാണ്. ആദ്യം നോക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രൈസ് തന്നെയാണ്. PETROL വണ്ടീനെ കമ്പയർ ചെയ്യുമ്പോൾ DIESEL വണ്ടിക്ക് ഒരു 10-15% റേറ്റ് കൂടുതലാണ്. അതിപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാർ എടുക്കുകയാണെങ്കിൽ പോലും സെക്കൻഡ് കാർ എടുക്കുകയാണെങ്കിൽ പോലും ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. മാത്രമല്ല PETROL വണ്ടിക്ക് ഡീസലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സർവീസ് കോസ്റ്റ്, മെയിൻ്റെനൻസ് കോസ്റ്റ് വളരെ കുറവായിരിക്കും PETROL വണ്ടിക്ക്. DIESEL വണ്ടിക്ക് ഇത് രണ്ടും കൂടുതലായിരിക്കും. DIESEL വണ്ടിക്ക് മൈലേജ് കൂടുതലായിരിക്കും, PETROL വണ്ടിക്ക് മൈലേജ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ DIESEL വണ്ടി അധികം നിർത്തിയിടാൻ പറ്റില്ല, വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടേ ഇരിക്കണം. അതുകൊണ്ടാണ് പൊതുവെ നിർത്തിയിടാൻ സാധ്യതയുള്ള വണ്ടികളൊക്കെ എല്ലാവരും PETROL എടുക്കണം. അതുകൊണ്ടാണ് DIESEL വണ്ടി നിർത്തിയിട്ടാൽ അതിന് കംപ്ലൈൻറ്റ് കൂടും. പെട്രോളിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ DIESEL വണ്ടിക്ക് കംപ്ലൈൻറ്റ് കൂടുതലായിരിക്കും. PETROL എഞ്ചിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ DIESEL എഞ്ചിൻ്റെ വെയിറ്റും എല്ലാം കൂടുതലായിരിക്കും. അതായത് PETROL വണ്ടി ഓടിക്കുന്ന സമയത്തും DIESEL വണ്ടി ഓടിക്കുന്ന സമയത്തും ആ സ്മൂത്ത്നെസ്സിൽ വ്യത്യാസമുണ്ടോ. DIESEL വണ്ടി ആകുമ്പോൾ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യും, സ്റ്റിയറിങ് മൊത്തത്തിൽ ഹെവി വെഹിക്കിൾ ഓടിക്കുന്ന ഫീൽ ചെയ്യും. PETROL വണ്ടി ഓടിക്കുന്ന സമയത്ത് വളരെ സ്മൂത്ത് ഒരു മെഷീൻ, വലിയ സൗണ്ട് വൈബ്രേഷനും ഇല്ലാത്ത വളരെ സ്മൂത്ത് റൈഡിങ് ആണ് PETROL വണ്ടി ഓഫർ ചെയ്യുന്നത്. മൈലേജിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, മൈലേജ് കുറവായിരിക്കും PETROL വണ്ടിക്ക്, DIESEL മൈലേജ് കൂടുതലായിരിക്കും. പണി വരുന്ന സമയത്തും കംപ്ലൈൻറ്റ് വരുന്ന സമയത്തും ഒരു പരിധി വരെ DIESEL വണ്ടി കുറച്ച് എക്സ്പെൻസ് ആയിരിക്കും PETROL വണ്ടീനെ കമ്പയർ ചെയ്യുന്ന സമയത്ത്. ഇതൊക്കെ കണക്കിലെടുത്തിട്ട് നിങ്ങൾ തീരുമാനിക്കുക DIESEL വേണോ PETROL വേണോ എന്നുള്ള കേസോ. സോ അത്യാവശ്യം ഓട്ടം ഉണ്ടെങ്കിൽ മാത്രം, വണ്ടി ഓട്ടമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ DIESEL എടുത്താൽ മുതലാവുള്ളൂ. ഓട്ടം കുറവാണെങ്കിൽ മാക്സിമം PETROL തന്നെ എടുത്തോളൂ, അതേ നിങ്ങൾക്ക് മുതലാവും. DIESEL വണ്ടി എടുത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വണ്ടി പെട്രോളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വണ്ടിക്ക് കംപ്ലൈൻറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് വലിയ ലോങ് ഡ്രൈവ് പോകുന്ന ടാക്സി വണ്ടികൾ കൂടുതൽ വണ്ടികളും DIESEL എടുക്കുന്നത് അതുകൊണ്ടാണ്. ഈ പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്തും DIESEL വണ്ടിക്ക് PETROL വണ്ടിയുടെ അത്ര പെർഫോമൻസ് പൊതുവെ കുറവായിരിക്കും. കാര്യം DIESEL വണ്ടിക്ക് വെയിറ്റ് ഉണ്ടല്ലോ, വെയിറ്റ് കൂടുതലായതുകൊണ്ട് PETROL വണ്ടിക്കായിരിക്കും കുറച്ചുകൂടി പവർ പിന്നെ പെർഫോമൻസ് കിട്ടുക. PETROL വണ്ടിക്ക് പൊതുവെ വെയിറ്റ് കുറവായതുകൊണ്ടും അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യും. പക്ഷേ രണ്ടും രണ്ട് PETROL ഹെഡ്സും DIESEL ഹെഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്രോളും ഡീസലും രണ്ടും രണ്ട് ഫീലാണ്.
PETROL ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, DIESEL ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളെ ചോയ്സ് ഏതാണെന്നുള്ളത്, നിങ്ങളെ ഏറ്റവും ഫേവറേറ്റ് ഫ്യൂവൽ ഏതാണെന്നുള്ളതും കമൻറ്റ് ചെയ്യുക. അത്ര തന്നെയുള്ളൂ നോക്കാനുള്ളൂ. DIESEL വണ്ടിക്ക് എല്ലാം കൂടുതലായിരിക്കും മൈലേജ്, എല്ലാ പണിയൊക്കെ വരുന്ന സമയത്ത് ലേബറിലൊക്കെ വ്യത്യാസം കൂടുതലായിരിക്കും PETROL വണ്ടീനായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. PETROL വണ്ടിക്ക് പൊതുവെ വലിയ മെയിൻ്റെനൻസ് കോസ്റ്റ് കുറവായിരിക്കും, സർവീസ് കോസ്റ്റ് കുറവായിരിക്കും, പണി വന്നാൽ വളരെ കുറവ്. ഡീസലായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വില കുറഞ്ഞിട്ട് പണിയെടുക്കാനൊക്കെ കഴിയും, മൈലേജും കുറവായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടൊക്കെ നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് DIESEL വേണോ PETROL വേണോ എന്നുള്ള കാര്യം തീരുമാനിച്ച് എടുക്കുക. അടുത്തൊരു ഇതാണല്ലോ EV. ഇപ്പോൾ EVകളെ കാലമാണല്ലോ. എവിടെ നോക്കിയാലും ഓരോ ദിവസം കഴിയും തോറും പല പല EVകളാണ് വരുന്നത്. ഇപ്പോൾ EVകൾ ആദ്യ സമയത്ത് പൊതുവെ അറിയാലോ റേഞ്ച് കുറവായിരുന്നു. ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇതിൻ്റെ കാര്യത്തിലൊക്കെ വളരെ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ 500 പ്ലസ് 500 പ്ലസ് റേഞ്ചുള്ള വണ്ടികളാണ് നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ 1000 എബോ റേഞ്ചുള്ള വണ്ടികളൊക്കെ ഇറങ്ങും. EVകൾ എടുക്കുന്ന ആൾ ശ്രദ്ധിച്ചോളുക. നിങ്ങൾ നിലവിൽ ഒരു സെക്കൻഡ് കാറൊക്കെ ആയിട്ട് EV എടുക്കുകയാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അതായത് നിലവിൽ ഒരു PETROL അല്ലെ DIESEL വണ്ടി നിലവിലുണ്ട് എങ്കിൽ ഒരു സെക്കൻഡ് കാറായിട്ട് EV ഒന്ന് ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് എന്ന് അറിയാനൊക്കെ വേണ്ടിയിട്ട് ഒരു EV എടുത്താൽ ഓക്കെയാണ്, വലിയ വിഷയമൊന്നും വരില്ല സെക്കൻഡ് കാറായിട്ട്. ഫസ്റ്റ് കാറായിട്ട് EV എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ വലിയ അത്യാവശ്യമില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം വെയിറ്റ് ചെയ്തെടുത്തോളാം. നിങ്ങൾ എത്രത്തോളം വെയിറ്റ് ചെയ്ത് സമയം പിടിച്ച് ഈ EV എടുക്കുന്നോ അത്രത്തോളം റേഞ്ച് കൂടിയ റിലയബിൾ ആയിട്ടുള്ള EVകൾ എടുക്കാനായിട്ട് സാധിക്കും. നിലവിൽ 500 പ്ലസ് ഈ മഹീന്ദ്രയുടെ 2-3 വണ്ടികൾ B6, XUV 9 പല വണ്ടികൾ വന്നിട്ടുണ്ട്, MG Windsor പല വണ്ടികൾ വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ ഈ 500 പ്ലസ് ഉള്ള 1000 എബോ റേഞ്ചുള്ള വണ്ടികൾ പല മാറ്റങ്ങളോട് കൂടിയിട്ടുള്ള വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇറങ്ങുന്ന ഫീച്ചേഴ്സ് അല്ല ഒരു വർഷം കഴിഞ്ഞ ശേഷം ഇറങ്ങാൻ പോകുന്ന EVകൾ ഉണ്ടാവുക. പല മാറ്റങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാറായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഉടനെ എടുക്കുകയാണെങ്കിൽ പ്ലാൻ ചെയ്ത് മാത്രം EV എടുക്കുക. അതിന് നിശ്ചിത ചാർജിങ് സ്റ്റേഷൻ്റെ അവൈലബിലിറ്റി, പിന്നെ റേഞ്ചിൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ നോക്കിയും കണ്ടൊക്കെ എടുക്കണം. അപ്പം പ്ലാൻ ചെയ്ത് നിങ്ങൾ നിലവിൽ EV എടുക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ തൽക്കാലം ഡീസലോ പെട്രോളോ വാങ്ങിയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ EV എന്ന് പറയുമ്പോൾ പുതിയൊരു ടെക്നോളജിയാണ്. അതിൽ ഓരോ ദിവസവും കഴിയും തോറും പല പല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ EVയുടെ കേസ് ഇത്രയേ ഉള്ളൂ. EV petrol, EV പിന്നെ DIESEL, petrol, EV ഒരു ഫ്യൂവൽ ടൈപ്പ് തന്നെയാണ്. നിങ്ങൾ ഈ ഒരു കേസിൽ നിങ്ങളെ അഭിപ്രായം കാടി കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം ഏതായാലും കമൻറ്റ് ചെയ്യുക. ഡീസലാണോ പെട്രോളാണോ നിങ്ങളെ ഫേവറേറ്റ് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.